എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സൂഡോമോണാസുമായിട്ട് ബന്ധപ്പെടുത്തി ഒരുപാട് ഡൗട്ട്സ് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതായത് സൂഡോമോണാസിൻ്റെ പൗഡർ ഉപയോഗിക്കുമ്പോഴും ലിക്വിഡ് ഉപയോഗിക്കുമ്പോഴും കോൺസെൻട്രേഷനിൽ എത്ര വേരിയേഷൻ വരുത്തണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇതിൽ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, സൂഡോമോണാസ് ഫ്ലൂറസെൻസ് ആണ് നമ്മളുടെ മിത്ര ബാക്ടീരിയ കൃഷിയിൽ ഉപയോഗിക്കുന്ന ബയോ കൺട്രോൾ ഏജൻറ്റ്. ഇതൊരു ബാക്ടീരിയ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരുപാട് സ്ട്രെയിൻസ് കാണും. അപ്പോൾ നമ്മൾ വിശ്വസനീയമായ സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ സൂഡോമോണാസ് വാങ്ങിക്കാൻ പാടുള്ളൂ. ഒന്നുകിൽ നമ്മളുടെ കേരള കാർഷിക സർവകലാശാലയുടെ കേന്ദ്രങ്ങൾ, കൃഷി വകുപ്പിൻ്റെ ബയോ കൺട്രോൾ ലാബുകൾ, കൃഷി വകുപ്പിൻ്റെ തന്നെ ഫാമുകൾ, കൃഷിഭവനുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂഡോമോണാസ് ഫ്ലൂറസെൻസ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്ത കാര്യം നോക്കേണ്ടത് ഇതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റും അതേപോലെ തന്നെ എക്സ്പയറി ഡേറ്റുമാണ്. മാക്സിമം നമുക്കിത് 6 മാസം വരെ ഉപയോഗിക്കാമെന്ന് പറയുമെങ്കിലും കഴിയുന്നതും ഈ പാക്കറ്റ് പൊട്ടിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അടുക്കളത്തോട്ടത്തിൽ തുടക്കം മുതൽ നമുക്ക് സൂഡോമോണാസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറിയെ രോഗവിമുക്തമാക്കിയിട്ട് നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതായത് പലപ്പോഴും പച്ചക്കറി തൈകൾക്ക് വേരും തണ്ടും ചേരുന്ന ഭാഗത്ത് ചീയൽ രോഗം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പോട്ടറയിൽ നമ്മൾ തൈകൾ തയ്യാറാക്കുന്ന സമയത്ത് നട്ട് ഒരു 10 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് സൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ കലക്കി സ്പ്രേ ചെയ്യാം. അതേപോലെ തന്നെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇനി വിത്ത് നേരിട്ട് നടുന്ന ഒരു പച്ചക്കറിയാണെങ്കിൽ പയറ്, വെണ്ട പോലുള്ള പച്ചക്കറികൾക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ, അതായത് 75 മില്ലി വെള്ളത്തിൽ 25 ഗ്രാം 5 ടീസ്പൂൺ സൂഡോമോണാസ് കലക്കിയതിന് ശേഷം അതിലൊരു ദിവസം മുക്കി വെച്ച് നടുന്നതാണ് നല്ലത്. അതേസമയം ചീര, വഴുതിന, പച്ചമുളക് തുടങ്ങിയിട്ടുള്ള മുക്കി വെക്കാതെ നടുന്ന പച്ചക്കറിയാണെങ്കിൽ നമുക്കതിന് ഒരു സ്പൂൺ വിത്തിന് 2 സ്പൂൺ സൂഡോമോണാസ് ഒരു 10 തുള്ളി പുളിച്ച മോരുമായിട്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ വെച്ചതിന് ശേഷം നട്ടു കൊടുക്കാം. ഇപ്പോൾ ചീരയിലെ ഇലപ്പുള്ളി രോഗം നമുക്കറിയാം. ചീര നട്ട സ്ഥലങ്ങളിൽ മിക്കവാറും കാണുന്നൊരു കുമിൾ രോഗമാണ് ഈ ഇലപ്പൊട്ട് രോഗം. അപ്പോൾ ഇതിന് നമുക്ക് ഒഴിവാക്കുന്നതിനായിട്ട് സൂഡോമോണാസ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ പച്ചക്കറികൾ നടുമ്പോൾ ഉപയോഗിക്കുന്ന jaivavallam ത്തിൽ സൂഡോമോണാസ് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ രോഗബാധ മാക്സിമം കുറക്കാൻ പറ്റും. ഇനി വളരെയധികം രോഗബാധ വരാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണെങ്കിൽ നമുക്കത് ഒരു 10 ദിവസത്തെ ഇടവേളകളിൽ, മാക്സിമം 15 ദിവസത്തെ ഇടവേളകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വഴുതിനയിൽ ചീയൽ രോഗം വരുന്ന ഒരു സ്ഥലമാണെങ്കിൽ നമുക്ക് സൂഡോമോണാസ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള jaivavallam തുടക്കത്തിൽ തന്നെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അത് നമുക്ക് തടത്തിലും ഒഴിച്ചു കൊടുക്കാം. ഈ സൂഡോമോണാസ് നമ്മൾ പ്രൈവറ്റ് ഏജൻസീസ് വാങ്ങിക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം മറ്റ് സ്ട്രെയിൻസ് അതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഹ്യൂമൻ ബീയിങ്സിന് അതത്ര ഗുണകരമായ കാര്യമല്ല. പിന്നെ നമ്മുടെ കയ്യിൽ pseudomonas പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം എങ്ങനെ സൂക്ഷിക്കും എന്നുള്ളത് പലരും ചോദിക്കുന്ന ചോദ്യമാണ്. പ്ലാസ്റ്റിക് ഡബ്ബയിലാക്കി ഷെൽഫിനകത്ത് വെക്കുന്നവരെ പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ pseudomonas എന്ന് പറയുന്നത് ഒരു മിത്ര ബാക്ടീരിയ ആണ്, ജീവനുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ പൊട്ടിച്ച് കഴിഞ്ഞ് ബാലൻസ് വരുന്ന pseudomonas ഉണ്ടെങ്കിൽ നമ്മളത് jaivavallam ഉണ്ടല്ലോ, നമ്മുടെ സ്വന്തമായിട്ടുള്ള അടുക്കള തോട്ടത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാക്കുന്ന മണ്ണിര കമ്പോസ്റ്റോ അല്ലെങ്കിൽ നമ്മൾ ബേസിനകത്ത് ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ് ഏതാണേലും കുഴപ്പമില്ല, അതിനകത്ത് നമുക്ക് ബാക്കി വരുന്ന pseudomonas മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ pseudomonas അവിടെ മൾട്ടിപ്ലൈ ചെയ്തോളും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ആ jaivavallam നേരിട്ട് നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഗുണം അവിടെ കിട്ടുകയും ചെയ്യും. കുമിൾ രോഗങ്ങൾക്ക് മാത്രമല്ല, ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് നമുക്കറിയാം ബാക്ടീരിയൽ വാട്ടം എന്ന് പറയുന്നൊരു പ്രശ്നം പലപ്പോഴും നമ്മൾ പച്ചക്കറികളെ വഴുതിനെയും പച്ചമുളകിനൊക്കെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അതിനെ നമുക്കൊരു പരിധിവരെ തടയാനും സൂഡോമോണാസിനെ കൊണ്ട് പറ്റും. ഇപ്പോൾ വെണ്ടയിലുണ്ടാകുന്ന മൊസൈക്ക് ഡിസീസ് നമുക്കറിയാം, അതൊരു വൈറസ് ഉണ്ടാക്കുന്ന രോഗമാണെങ്കിൽ കൂടി മണ്ണിൽ നമ്മൾ ജൈവവളത്തോടൊപ്പം ഇത് മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോഴത്തേക്കും മാക്സിമം ആ പ്രദേശത്തേക്ക് മറ്റ് രോഗാണുക്കൾ വരുന്നത് തടയാനുള്ളൊരു കഴിവ് സൂഡോമോണാസിനുണ്ട്. കാരണം pseudomonas പുറത്തുവിടുന്ന ആൻറ്റിബയോട്ടിക്സ്, ട്രൊപ്പലോൺ തുടങ്ങിയിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മുടെ രോഗം ഉണ്ടാക്കുന്ന കുമിളുകളെയും വൈറസിനെയും ബാക്ടീരിയയും ഒക്കെ തടുത്തു നിർത്തും. അതേപോലെ തന്നെ ഇത് പുറത്ത് വിടുന്ന ചില കെമിക്കൽസ് ഈ രോഗം ഉണ്ടാക്കുന്ന കുമിളുകളുടെയൊക്കെ തന്നെ സെൽ വോൾ ബ്രേക്ക് ചെയ്യും. പിന്നെ സെഡറോഫോർ എന്ന് പറയുന്നൊരു കെമിക്കൽ, അതും pseudomonas പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രോഗാണുക്കൾക്ക് കഴിക്കേണ്ട ആ ഇരുമ്പ് ലഭ്യമാകാതെ വരും. അങ്ങനെയൊക്കെ പല തരത്തിലാണ് pseudomonas നമുക്ക് ഉപയോഗമായിട്ട് വരുന്നത്. പിന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ നല്ല വൃത്തിയിൽ സോപ്പിട്ട് കഴുകണം. കുട്ടികൾക്ക് കിട്ടുന്ന സ്ഥലത്തൊന്നും ഇത് വെക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതൊരു മിത്ര ബാക്ടീരിയ ആണ്. നമ്മൾ സ്ട്രെയിൻസ് വൈകുന്തോറും നമ്മളുടെ ഇതിനകത്തുള്ള നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞൊരു സാധനം അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാതെ അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു സാധനത്തിനകത്ത് എഫക്റ്റീവ്നെസ് കുറവായിരിക്കും. അപ്പം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യുക, ബാലൻസ് ഉള്ളത് ജൈവവളത്തോടെ മിക്സ് ചെയ്തിട്ട് വെക്കുക. അത് നമുക്കിപ്പം ചെടിയുടെ ചോട്ടിലാണ് ജൈവവളമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നന്നായിട്ട് പൊതയിട്ട് കൊടുക്കണം. കാരണം ഇതൊരു ജീവനുള്ളൊരു വസ്തുവാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെയായിരിക്കണം നമ്മളിതിനെ ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചെടിച്ചട്ടിയിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൊത നമ്മൾ കരിയിലകളൊക്കെ വെച്ച് നന്നായിട്ട് പൊതയിട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള നന കൊടുക്കുക. രണ്ടാഴ്ചയിലൊരിക്കൽ 20 ഗ്രാം pseudomonas 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി പൂക്കാൻ തുടങ്ങിയിട്ടുള്ള പച്ചക്കറികൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ പൂക്കളുടെ എണ്ണം കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ ഹോർമോൺസ് പുറത്തു വിടും, അത് പൂക്കാനുള്ള ഇൻഡ്യൂസായിട്ട് അവിടെ പ്രവർത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പച്ചക്കറികളിൽ ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പാദനം കൂട്ടാൻ സഹായിക്കുന്നൊരു ഘടകമാണ്. ഇപ്പം നമ്മുടെ മാവൊക്കെ പൂക്കേണ്ട സമയമാകുമ്പോഴത്തേക്കും 20 ഗ്രാം 1 ലിറ്റർ എന്നുള്ള രീതിയിൽ 10 ഡേയ്സ് ഇൻ്റർവെല്ലിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പൂക്കളുടെ എണ്ണം കൂടുന്നതായിട്ട്, അതേപോലെ തന്നെ ഉൽപ്പാദനം കൂടുന്നതായിട്ടും മാമ്പൂ കൊഴിച്ചിൽ കുറയുന്നതായിട്ടും കണ്ടിട്ടുണ്ട്.
പച്ചമുളകിലൊക്കെ അത് ചെയ്യുമ്പോഴത്തേക്കും ഈ ഉണ്ടാവുന്ന പൂക്കൾ കുറേയൊക്കെ പൊഴിഞ്ഞു പോയി എന്നതൊരു പ്രശ്നം. അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാതെ സംരക്ഷിക്കാനും pseudomonas സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വാങ്ങിക്കുമ്പം വളരെ വിശ്വസനീയമായ സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുക. വാങ്ങിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഉപയോഗിക്കുക. പിന്നെ നമുക്കത് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, അതായത് ഒന്നുകിൽ ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഈർപ്പം, നനവ്, നേർത്തൊരു നനവിൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും pseudomonas അവിടെ മൾട്ടിപ്ലൈ ചെയ്യും. പകരം ഡബ്ബയിലിട്ട് സൂക്ഷിക്കാനേ പാടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.